ഒരുങ്ങിടണേ നാം എല്ലാവരും ഈ മർത്യഗേഹം വിട്ടൊഴിയേണം, ആ മർത്യഗേഹം വിട്ടൊഴിയേണം. പാരിൽ പരദേശി ഭൂവിൽ മരുവാസി, പരദേശവാസമെന്നു തീരുമോ? പരദേശവാസമെന്നു തീരുമോ?
സുഭാഷിതം. ഇന്നത്തെ ചിന്തയ്ക്കായി യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം വായിക്കുന്നു. ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവീൻ, നീ അവർക്ക് മേധാവിയായിരിക്ക. Prepare yourself and be ready, you and all your companies that are gathered about you, and be a guard for them. അവസാന നാളുകളിൽ ഇസ്രായേലിൽ സംഭവിക്കാൻ പോകുന്ന വലിയ ഒരു യുദ്ധത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ യുദ്ധത്തെക്കുറിച്ച് യോഹന്നാൻ വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലും എഴുതിയിരിക്കുന്നു. നാം വായിച്ച വാക്യത്തിലെ ഒരുങ്ങിക്കൊള്ളുക എന്നുള്ള ഒറ്റ വാക്യമാണ് ഇന്ന് ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത്. Prepare yourself and be ready എന്ന് ഇംഗ്ലീഷിൽ വായിച്ചു. ഏതൊരു കാര്യങ്ങൾ ചെയ്യുവാൻ ഒരുമ്പെട്ടാലും അതിനൊരു ഒരുക്കം അത്യാവശ്യമാകുന്നു. മാനസികമായും ശാരീരികവുമായുള്ള ഒരുക്കം. ബി റെഡി എന്ന് പറയുമ്പോൾ എന്തോ സംഭവിക്കാൻ പോകുന്നു, അതിന് ഉചിതമായ രീതിയിൽ കാലതാമസമോ മടിയോ കൂടാതെ പെട്ടെന്ന് പ്രതികരിക്കുവാനുള്ള കഴിവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഭൂലോകമൊക്കെയും കാണാനിരിക്കുന്ന ഏറ്റവും വലിയ സംഭവമായിരിക്കും യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. പാപികളായ മനുഷ്യരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി യേശു കർത്താവ് ഭൂമിയിൽ അവതരിച്ചു. യേശുവിൻ്റെ ജനന മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ച് അവിടുത്തെ മക്കളായി തീർന്ന ദൈവജനത്തെ തന്നോടൊപ്പം വസിക്കേണ്ടതിന് നിത്യരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ രണ്ടാമതും പ്രത്യക്ഷനാകും. ആ പ്രത്യക്ഷതയിൽ ഒരുങ്ങിയിരിക്കുന്നവർ മാത്രമേ കർത്താവിനോട് കൂടെ എടുക്കപ്പെടുകയുള്ളൂ എന്ന് തിരുവെഴുത്തുകൾ വെളിപ്പെടുത്തുന്നു. എപ്പോഴാണ് അത് സംഭവിക്കുന്നതെന്ന് ശിഷ്യന്മാർ തന്നോട് ചോദിക്കുമ്പോൾ യേശു കർത്താവ് കൊടുത്ത മറുപടി മത്തായി 24:44 എഴുതിയിരിക്കുന്നത്, അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. യേശു കർത്താവിൻ്റെ വരവിനുള്ള ലക്ഷണങ്ങളും അവിടുന്ന് പറഞ്ഞുകൊടുത്തു. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ ലക്ഷണങ്ങളും നിറപടിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഏത് ദിവസമാണ് കർത്താവ് വരുന്നത് എന്ന് ആർക്കും പറയുവാൻ കഴിയുകയില്ല. എങ്ങനെയാണ് നാം ഒരുങ്ങിയിരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പല ദൃഷ്ടാന്തങ്ങളും വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മത്തായി 25:1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ 10 കന്യകമാരുടെ ഉപമ കാണുവാൻ കഴിയും. ഈ കന്യകമാർ മണവാളനെ എതിരേൽക്കുവാൻ ദീർഘനാളുകൾ കാത്തിരുന്നതും അതിനായി ഒരുങ്ങിയിരുന്നവരുമാകുന്നു. എപ്പോഴാണ് മണവാളൻ വരുന്നതെന്ന് അവർക്കറിയായ്കൊണ്ട് അവർ വിളക്കും കയ്യിലെടുത്തു. അതിൽ 5 പേർ ബുദ്ധിയുള്ളവരും 5 പേർ ബുദ്ധിയില്ലാത്തവരുമായിരുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. ഒരുക്കത്തിൻ്റെ പ്രാധാന്യതയാണ് ഇവിടെ കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടുവാൻ നമ്മുടെ ഒരുക്കം എങ്ങനെയിരിക്കുന്നു? എങ്ങനെയാണ് നാം ഒരുങ്ങേണ്ടത് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ലൂക്കോസ് എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് സർവഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. കർത്താവിനെ എതിരേൽപ്പാനായി നമുക്ക് ഒരുങ്ങിയിരിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് എപ്പോഴാണ് വരുന്നതെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. അങ്ങ് കാണിച്ചു തന്ന മാതൃകയ്ക്കും അവിടുത്തെ സ്വഭാവത്തിനും ഒത്തവണ്ണം ഞങ്ങളെയും ഒരുക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയോട് അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
താരകനിരകൾ താണ്ടി വാനിൽ പറന്നുയരും സുരലോകേ ഭൂവിൻ. താരകനിരകൾ താണ്ടി വാനിൽ പറന്നുയരും സുരലോകേ ഭൂവിൻ. തീരാദുരിതവും അങ്ങൊഴിഞ്ഞ് തിരുമാർവതിലുല്ലസിപ്പാനായി, ആ തിരുമാർവതിലുല്ലസിപ്പാനായി.